അത്ഭുതത്തോട്ടം. ഒരു ഭംഗിയുള്ള തോട്ടമുള്ള കൊട്ടാരത്തില് ഫ്ലോറാലിസ് എന്ന് പറഞ്ഞ ഭംഗിയുള്ള ഒരു മാന്ത്രിക രാജ്യത്ത് വളരെയധികം ഭംഗിയും സന്തോഷമുള്ള ഒരു രാജകുമാരി എലോവിൻ ജീവിച്ചു വന്നു. രാജകുമാരി എലോവിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്തിന് ഈ കഥ പറയുന്ന ആൾക്കുമാണ്. അവര് നടക്കുന്ന സമയത്ത് അവരുടെ മുന്നേ ഈ പൂക്കളൊക്കെ പൂത്തു നിൽക്കും. നല്ല ഭംഗിയുള്ള പാട്ടുകളൊക്കെ ഈ പറവകൾ അവർക്ക് വേണ്ടി പാടിക്കൊടുക്കും. സൂര്യൻ പോലും അവരെ കാണാനായി കാത്തിരിക്കും. അവർ ഭയങ്കര അത്ഭുതമായവരാണ്. രാജകുമാരി എലോവിനെ ചുറ്റി നല്ല പെർഫെക്ഷനായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ കഴിയും. രാജ്യത്ത് ജീവിക്കുന്ന ആ ജനങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ രാജകുമാരൻ ഫ്ലോറിനാണ് രാജകുമാരി അധികം ഇഷ്ടം. പിന്നെ എലോവിനും ഈ സ്നേഹം നല്ലപോലെ ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം ജീവിതത്തിലെപ്പോഴും ഒരു ബാലൻസ് തീർച്ചയായിട്ടും ഉണ്ടാവും. രാജകുമാരി എലോവിനും രാജകുമാരൻ ഫ്ലോറിയനും ഒരു ഇരുട്ട് മൂലമാണ് ആ സ്നേഹം പോലും തുടർന്നത്. ഈ സ്വർഗത്തിന്റെ നിഴലിൽ പോലും ഏതോ ഒരു വിധത്തിലൊരു രഹസ്യം പോലും ഉണ്ട്. അതെവിടുന്നാ വന്നേന്ന് വെച്ചാൽ ഒരു മന്ത്രവാദിയുടെ അടുത്തുനിന്നാണ്, മോർഗാന.
എന്റെ കയ്യിലില്ലാത്ത എന്താണ് അവളുടെ കയ്യിലുണ്ടെന്നാണ് അവൻ വിചാരിക്കുന്നത്? അതെ, അവള് നല്ല സുന്ദരിയാണ്. പക്ഷെ അതല്ലാതെ വേറെ എന്താണ് അവളുടെ കയ്യിലുള്ളത്? ഓ, ഒരുപാട് നന്ദി. നീ ദയവുള്ളവനാണ്. നിനക്കൊരുപാട് സൗന്ദര്യമുണ്ട്. എനിക്ക് പൂക്കൾ ഇഷ്ടമാണ്. ഇത്രയും വിഡ്ഢിയായ രാജകുമാരിയെ പ്രജകളിൽ നിന്നും മാറ്റി നിർത്തുകയാണ് വേണ്ടത്. അങ്ങനെയായാൽ രാജകുമാരൻ ഫ്ലോറിയൻ എന്റെ അടുത്തേക്ക് തന്നെ വരും, അവന്റെ തോഴിയെ വിട്ട്.
നന്നായി, ഇത് ഒട്ടും നല്ലതിനല്ല. രാജകുമാരി, നിങ്ങൾക്ക് ഈ പൂവൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഓ, എന്റെ പ്രിയപ്പെട്ട ഫ്ലോറിയൻ, എന്തുകൊണ്ടാ ഇഷ്ടമില്ലാത്തത്? അത് പെർഫെക്റ്റ് അല്ലേ?
അതും നിങ്ങളെപ്പോലെ തന്നെ.
വളരെ സന്തോഷം. ഞാൻ പെർഫെക്റ്റ് അല്ല, നമ്മുടെ സ്നേഹമാണ് പെർഫെക്റ്റ്.
ഞാൻ എഴുതിയത് പഠിച്ചു നോക്കണോ?
ശരി. ഈ രാജ്യത്തിലെ ഏറ്റവും മനോഹരമായ പൂവിന്, എന്റെ പ്രിയപ്പെട്ട സ്നേഹത്തിന്. ഞാനില്ലാതെ നീ അവളുടെ അടുത്തേക്ക് പോയോ? ഇതിലും കൂടുതലായി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല.
അസൂയ തോന്നിയത് കൊണ്ട് മോർഗാന നല്ല പോലെ ശാപം കൊടുത്തവർക്ക്. രാജകുമാരി എലോവിനെ ഒരു പൂവായിട്ട് തന്നെ അവർ മാറ്റി. സെറ്റാവുന്ന കാര്യം തന്നെയാ, കാരണം ഒരു പൂവിനെ തന്നെ ഒരു പൂവായിട്ട് മാറ്റിക്കളഞ്ഞു.
<laughs> ഗുഡ് ബൈ കൂട്ടുകാരി. Good luck. നീ പോകുന്ന സ്ഥലത്ത് ഒരുപാട് സന്തോഷവതിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
ആ, രാജകുമാരി എലോവിൻ എവിടെയാ പോയെന്ന് നമുക്ക് നോക്കാം. ഒരു മോശമായ തലയെഴുത്തിലോട്ടാണ് മോർഗാന അവരെ അയച്ചിരിക്കുന്നത്. ആ പൂവിനെ മോർഗാന മരുഭൂമിയിൽ വെക്കാനായിട്ട് തീരുമാനിച്ചു. കാരണം അവിടെയാണ് പൂക്കൾ പൂക്കാനായിട്ട് കഷ്ടപ്പെടുന്നത്. വെള്ളം അവിടെ ഒട്ടും തന്നെ കാണത്തില്ല. പക്ഷെ എന്തൊരു നല്ല കാര്യത്തില് മോർഗാന ആ രാജകുമാരിയുടെ ശക്തി എടുക്കാനായിട്ട് മറന്നുപോയി. മണ്ണിൽ അവര് വീഴുന്ന സമയത്ത് ഒരു ഭംഗിയുള്ള തോട്ടം തന്നെ അവിടെ ഉണ്ടായി. ഇപ്പൊ ഫ്ലോറാലിസില് രാജകുമാരനെ കണ്ടെത്താനായിട്ട് രാജകുമാരൻ തേടുവായിരുന്നു. ഇവിടെയുള്ള ഓരോ സ്ഥലത്തും നമ്മൾ തേടിയേ പറ്റൂ. എന്റെ രാജകുമാരി എനിക്ക് തിരിച്ച് കിട്ടിയേ പറ്റൂ സേഫായിട്ട്. ആസ്ട്രാ, ആസ്ട്രാ, പെട്ടെന്ന് വാ ഡോഡോ. ആസ്ട്രാ, നിങ്ങളെ സേവിക്കാനായിട്ട് വന്നിരിക്കുന്നു. നിനക്കായിട്ടൊരു പണി ഞാൻ തരുന്നുണ്ട് കൂട്ടുകാരാ. നിനക്കായി ഞാൻ എന്ത് വേണമെങ്കിലും തരും, വേണമെങ്കിൽ എന്റെ ജീവൻ പോലും. ഹെലോവിന് എന്തോ ശാപം കിട്ടിയിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തോ ഒരു ശാപം, അത് മാത്രമേ എനിക്കറിയുള്ളൂ. എന്റെ കൺമുമ്പിലാണ് അവൾ നിന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ അവൾ കാണാണ്ടായിപ്പോയി. എന്ന് വെച്ചാൽ അതൊരു തിന്മ മന്ത്രമായിരിക്കണം. ദയവ് ഇത് ഈ ഭൂമിയിൽ എവിടെയാണെങ്കിലും ഒന്ന് കണ്ടെത്തി തരൂ അവളെ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിങ്ങൾക്ക് വേണ്ടി എന്റെ ജീവൻ നൽകി ഞാനിത് ചെയ്തിരിക്കും. ഒരു സഹായവും ഇല്ലാണ്ട് ആസ്ട്ര രാവും പകലുമായി പറന്നോണ്ടിരുന്നു. എത്ര ദൂരമാന്ന് ചോദിക്കണ്ട, കാരണം എത്ര ദൂരമാന്ന് എനിക്കൊന്നും അറിയത്തില്ല. എനിക്ക് കൃത്യമായിട്ടും അറിയില്ല. ഒരു സമയമാവുമ്പോ ആസ്ട്ര അവിടെ തിരിച്ചു പോയേ പറ്റുള്ളൂ. ഒരുപാട് ദൂരം ആസ്ട്രയെ കൊണ്ട് പറന്നു പോയി തേടാൻ കഴിയില്ല. അത് പിന്നെയും പറന്ന് രാജകുമാരൻ ഫ്ലോറിന്റെ അടുത്ത് തന്നെ വന്നു. അതിനെക്കൊണ്ട് വയ്യാത്ത അവസ്ഥയില്. ആസ്ട്ര, എന്തു പറ്റി നിനക്ക്? എന്നെ കൊണ്ട് പറക്കാൻ കഴിയുന്നില്ല, ഒരുപാട് ദൂരമുണ്ട്. സാരമില്ല, നീ നല്ല പോലെ റെസ്റ്റ് എടുക്ക് കൂട്ടുകാരാ, കേട്ടോ. ഫ്ലോറിയൻ, നീ എന്റെ ജീവനാണ് രക്ഷിച്ചത്. ഞാൻ അതിനുവേണ്ടി നിനക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുവാണ്. എനിക്ക് വേണ്ടി നീ ഒരുപാട് ചെയ്തു. എങ്കിലും എന്നെ കൊണ്ട് ഒട്ടും വയ്യ. ആസ്ട്ര, ഒരു മരുഭൂമിയുടെ ഇടയ്ക്ക് വെച്ച് ഒരു ചെറിയ തോട്ടം കണ്ട് അത്ഭുതമായിരുന്നു. എന്നെ കൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വേണമെങ്കിൽ നീ എന്ന് അവിടെ പോയി അന്വേഷിച്ചു നോക്കുന്നോ? ഒട്ടും വയ്യാത്ത ആസ്ട്ര അവസാന സമയത്ത് രാജകുമാരന്റെ കയ്യിൽ കിടന്ന് മരിച്ചു. രാജകുമാരൻ ഫ്ലോറിയൻ ആസ്ട്ര മരിച്ചത് കണ്ട് ഒരുപാട് കരഞ്ഞു. ആസ്ട്ര വിട്ടുപിരിഞ്ഞ ആ വിഷമത്തില് ഫ്ലോറിയൻ എത്രയും പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങാൻ നോക്കി. ആ രാജ്യത്തിൽ നിന്ന് തന്നെ പോയി. അതും കാട്ടിനകത്ത് തനിച്ച് രാജകുമാരിയെ തപ്പി ഇറങ്ങി. ഒരുപാട് സമയം ഓടിയതിനു ശേഷം ഫ്ലോറിയൻ കുറച്ചു സമയം നിന്ന് ആശ്വാസപ്പെട്ടു.
വളരെ വ്യത്യസ്തമായ ഒരു മരത്തിന്റെ താഴെ അദ്ദേഹം അങ്ങനെ ഇരുന്നു.
നീ എന്തിനാ കരയുന്നത് രാജകുമാരി?
ആരാ നീ?
ഞാനൊരു മാലാഖയാണ്. ഒരുപാട് കാലമായി കാട്ടിനുള്ളിൽ. അതിരിക്കട്ടെ, ദേവതകളുടെ കൂട്ടത്തിലേക്ക് വന്നത് നീ അറിഞ്ഞതേയില്ലേ?
എനിക്കെങ്ങനെ അറിയാം?
ചുറ്റിലും നോക്കൂ.
ഇവിടെയുള്ള മരങ്ങൾ എന്നെപ്പോലെ വിഷമിച്ചിരിക്കുക.
<laughs> പക്ഷേ വെളിച്ചം അവർക്ക് ഉപകാരപ്രദമാണ്. നിന്റെ മനസ്സിന്റെ വിഷമം പോക്കാനായി എന്തെങ്കിലും ചെയ്യാം. നിനക്ക് വെളിച്ചം ഇഷ്ടമാണോ?
ഇല്ല, രാജകുമാരി എലോവിനെ ഞാൻ ഇപ്പൊ തന്നെ കണ്ടെത്തിയേ പറ്റൂ. ഏതോ ഒരു മന്ത്രവാദി അവരെ ശപിച്ചിരിക്കുവാണ്. അവരുടനെ തന്നെ മാഞ്ഞുപോയി. എവിടെ പോയെന്ന് പോലും അറിയില്ല. അവരേതോ ഒരു അതിശയത്തോട്ടത്തിലായിരിക്കുന്നെന്നാണ് എന്റെ കൂട്ടുകാരൻ പറഞ്ഞത്.
ഇതല്ലാതെ വേറെ പൂന്തോട്ടമൊന്നുമില്ലല്ലോ. കാട്ടുവൃക്ഷങ്ങൾ മാത്രമേയുള്ളൂ.
എനിക്കൊരു വരം തരാൻ കഴിയുമോ ദേവതയെ? പ്ലീസ്, എന്നെ ഒരു ചിത്രശലഭമായി മാറ്റിയേക്ക്. ഞാൻ ഓരോ തോട്ടത്തിലും ചെന്ന് ഇവളെ എല്ലാ പൂവിൻ്റെ ഇടയ്ക്കും തപ്പി നോക്കിക്കോളാം.
നിയമമനുസരിച്ച് ജീവിതം മാറ്റാൻ ഞങ്ങൾ ഒരു വരവും കൊടുക്കാറില്ല.
ദേവീതാ,
ഞാൻ നിന്നെ പൂമ്പാറ്റയായി മാറ്റിയാൽ പിന്നീട് മനുഷ്യനായി മാറാൻ നിനക്ക് അവസരമേ ഉണ്ടാകില്ല.
എന്റെ രാജകുമാരില്ലാണ്ട് ഒരു മനുഷ്യനായിരുന്ന എനിക്കൊരു പ്രയോജനവുമില്ല.
ഓ, അങ്ങനെയാണെങ്കിൽ ഞാൻ മാറ്റാം. ഇത്രയും പ്രണയം ആദ്യമായാ ഞാൻ കാണുന്നത്. ഓർമ്മയിലിരിക്കട്ടെ, പൂർണ്ണചന്ദ്രന്റെ വെളിച്ചത്തിൽ മാത്രമേ നിനക്ക് മാറാൻ കഴിയൂ. അതും രാജകുമാരിയെ കണ്ടെത്തിയതിനു ശേഷം. അങ്ങനെയല്ലെങ്കിൽ നീ എപ്പോഴും പൂമ്പാറ്റയായി തന്നെ ജീവിക്കും.
ഉറപ്പിച്ചതിന് ശേഷമാണ് ഫ്ലോറിയന് സത്യം പറഞ്ഞത്. ആ ദേവതയുടെ സഹായം കൊണ്ട് രാജകുമാരിയെ രാജകുമാരൻ തേടി. അദ്ദേഹം ഈ ലോകം മുഴുവനും തപ്പി നോക്കി. സ്നേഹത്തിനൊരവസാനമില്ല. തന്റെ രാജകുമാരി ഇല്ലാത്ത കാരണം കൊണ്ട് രാജകുമാരനൊരു ചിത്രശലഭമായി മാറിയിരിക്കുവാണ്. രാജകുമാരി എലോവിനെ കണ്ടെത്തിയാലാണ് ഇവർ രണ്ടുപേർക്കും രക്ഷപ്പെടാൻ കഴിയുള്ളൂ. പക്ഷെ അവിടെ സംഭവിച്ച കാര്യം എന്താന്ന് വെച്ചാൽ ആ മരുഭൂമിയിൽ ഫ്ലോറിയൻ മാത്രമല്ലായിരുന്നു.
ഒരു പൂമ്പാറ്റയോ? അതും ഈ മരുഭൂമിയിൽ? അങ്ങനെയില്ല. ആ ഫ്ലോറിയനാണോ വന്നത്? അവളെ കണ്ടുപിടിക്കാൻ ഞാൻ അവനെ സമ്മതിക്കില്ല. എന്നായാലും അവൻ എന്റെ അടുത്തേക്ക് തന്നെ വരണം.
രാജകുമാരൻ ഫ്ലോറിയൻ മോർഗാനയുടെ അടുത്ത് വരത്തില്ലെന്നുള്ള കാര്യം മോർഗാനയ്ക്ക് ഒരിക്കലും തന്നെ ആ കാര്യത്തിൽ ഒരു പിടിയും ഇല്ലായിരുന്നു. അദ്ദേഹത്തെ നിർത്താനായിട്ട് മോർഗാന ഒരുപാട് ശ്രമിച്ചു നോക്കി.
നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഇത് താണ്ടി വാ.
ഇല്ല!
മോർഗാനയുടെ തന്ത്രമുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് ആ അത്ഭുതത്തോട്ടത്തിലോട്ട് രാജകുമാരൻ ഫ്ലോറിയൻ ദാ എത്തിയിരിക്കുന്നു. ആ ശബ്ദം വന്ന സ്ഥലം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമായിരിക്കുന്നു. വളരെ ഭംഗിയുള്ള ചുമന്ന നിറത്തിലൊരു പൂ, ആ മരുഭൂമിയിലുള്ള ഒരു അതിശയമായ സ്ഥലം. നീ ഇതെവിടുന്ന് പാടിയാലും ഞാൻ കണ്ടെത്തിയിരിക്കും.
ഫ്ലോറിയൻ,
രാജകുമാരി എലോവിൻ.
രാജകുമാര, പൂമ്പാറ്റയായി മാറിയോ?
അതെ, നിന്നെ കണ്ടെത്താനായിട്ട് എനിക്ക് വേറെ വഴി അറിഞ്ഞൂടാ, അതുകൊണ്ടാ.
പക്ഷേ എനിക്ക് വേണ്ടി നിങ്ങൾ എന്തിനാ പൂമ്പാറ്റയായി മാറിയത്?
നിനക്ക് വേണ്ടിയും നമ്മുടെ സ്നേഹത്തിന് വേണ്ടിയും ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ്. അതിന് ഞാൻ മനുഷ്യനായിട്ടില്ലെങ്കിലും സാരമില്ല.
ആരാ നിങ്ങളോടിങ്ങനെ ചെയ്തത്? നമ്മളോടാരാ?
എനിക്കറിഞ്ഞൂടാ, പക്ഷെ ഞാൻ ഉറപ്പായിട്ട് കണ്ടെത്തിയിരിക്കും.
ഫ്ലോറിയൻ, നമ്മൾ എങ്ങനെയാ വീണ്ടും മനുഷ്യരായി മാറുക?
സാരമില്ല, എനിക്കിങ്ങനെ മാറിയത് ഒരു കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഒരു ചിത്രശലഭമായിരിക്കാനും നല്ല രസമുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് കാത്തിരിക്കാം. അതുവരെ നമുക്ക് കിട്ടിയ സമയം നമുക്ക് ആഘോഷിക്കാം. ഈ തോട്ടം ശരിക്കും നല്ല ഭംഗിയുണ്ട്.
അതെ, നമ്മൾ രണ്ടുപേരും മാത്രം.
പക്ഷേ പറയുന്നതിന് ക്ഷമിക്കണം, ആ സ്ഥലത്ത് അവർ മാത്രമല്ലായിരുന്നു, ആരോ അതിന്റെ അടുത്തുനിന്ന് അവരെ നോക്കിക്കൊണ്ട് തന്നെ ഇരുന്ന്. അതാരാ നിങ്ങൾ തന്നെ നോക്കിക്കോളൂ.
ഇത് വളരെ മോശമായി പോകുന്നു. പക്ഷെ ഒരു കാര്യം ശാപമുള്ളതാണ്.
പക്ഷേ അവരുടെ കൺമുമ്പില് ആ പൗർണമി നിലവ് ദാ വന്നിരിക്കുന്നു.
അവർക്കെങ്ങനെ ശാപമോക്ഷം കിട്ട്? അതിനൊരു ചാൻസും ഇല്ലല്ലോ. ഇതെങ്ങനെ സംഭവിച്ചു അറിയില്ലല്ലോ. അതായത് ഇതിന്റെ അർത്ഥം,
അപ്പോഴാണ് മോർഗാനയ്ക്ക് ഒരു കാര്യം മനസ്സിലായത്. രാജകുമാരൻ ഫ്ലോറിയനും രാജകുമാരി എലോവിനും അവർക്കിടയിലുള്ള സ്നേഹം അവള് കണ്ടതിനേക്കാൾ അത് ശരിക്കും വളരെയധികം കൂടുതൽ. അവരുടെ സ്നേഹത്തിന് നല്ല ബലമുള്ളതുകൊണ്ട് ആ ഒരു മാന്ത്രിക ശക്തിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഫ്ലോറിയനും എലോവിനും പെട്ടെന്ന് തന്നെ ആ തോട്ടത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവരുടെ രാജ്യത്തിന് വേണ്ടി അവരവിടുന്ന് നടത്തം തുടങ്ങി. എന്തൊക്കെയായാലും മോർഗാനയ്ക്ക് അവരവിടുന്ന് പോയത് ഒട്ടും തന്നെ ജീർണിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു.
ഞാൻ തെറ്റ് ചെയ്തു. നിർബന്ധിച്ചാൽ സ്നേഹം കിട്ടില്ല, അത് എടുക്കാനും പറ്റില്ല. അത് തന്നെത്താനെ വരണം. രാജകുമാരൻ ഫ്ലോറിയന് എന്നെ ഇഷ്ടപ്പെടുകയേയില്ല. അതിലും പ്രധാനപ്പെട്ട കാര്യം, എന്റെ കൂട്ടുകാരന്റെ സ്നേഹം എനിക്കിനി തിരിച്ചു കിട്ടില്ല.
എലോവൻ, എന്റെ പഴയ കൂട്ടുകാരി, ഞാൻ അസൂയ മൂത്ത് എന്റെ സ്നേഹത്തെ ഞാൻ മറന്നുപോയി. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കൂ.
തിന്മയുള്ള മാന്ത്രികങ്ങളൊക്കെ മോർഗാന വിട്ടുകളഞ്ഞു. ആ രാജ്യം വിട്ട് അവർ പുറത്തു കയറി. നല്ലതിനു വേണ്ടിയും സന്തോഷത്തിനു വേണ്ടിയും. ചെയ്ത തെറ്റ് മനസ്സിലാക്കി അവരവിടുന്ന് വിഷമിച്ചു പോയി. പിന്നെ ഫ്ലോറാലിസില് ഫ്ലോറിയനും എലോവിനും കല്യാണം സംഭവിച്ചു. ആ അത്ഭുതത്തോട്ടം അവരുടെ രാജ്യത്തിലോട്ട് എത്തിയിരിക്കുന്നു. അവരുടെ കല്യാണം ആ തോട്ടത്തിനകത്തായിരുന്നു സംഭവിച്ചത്. ഇപ്പോ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയും അവരുടെ സ്നേഹത്തിന്റെ ശക്തി പുറത്ത് കാണിക്കാനായിട്ടും അവരുടെ രണ്ടു പേരുടെ ത്യാഗത്തിന്റെ അടയാളമായിട്ടും രണ്ട് മനസ്സും ആ മാന്ത്രികം കൊണ്ട് ഒരുമിച്ചിരിക്കുന്നു.